ഹെവിയാടാ.
നിക്ക് വിട്ടേക്ക് വിട്ടേക്ക് എടുക്കാം.
ഹെവിയാടാ.
നിക്ക് വിട്ടേക്ക് വിട്ടേക്ക് എടുക്കാം. മുടക്കിയോ അടിയില്ലേ?
ഇല്ലടാ, ഹെവി ചേർന്ന.
മച്ചാമാരെ, ഇതാ ഇത് കണ്ടോ, ഫൈറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ ഫൈറ്റായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലത്തു നിന്നാണ് അടി കിട്ടിയത്. കാരണം പറഞ്ഞാൽ ആ കാട് കണ്ടില്ലേ, അങ്ങ് ലോങ്ങിൽ നിങ്ങൾ ആ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഈറക്കാടിനടിയിൽ ശരിക്കും ചേറുമീൻ കിടക്കുന്ന ഒരു സ്പോട്ടാണ്. അവിടെ നിന്ന് ഞാൻ സ്ഥിരം ചേറുമീനെ പിടിക്കാറുള്ളതാണ്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഈ ഭാഗത്ത് വന്ന് ചേറുമീന് വേണ്ടിയിട്ട് അങ്ങേ മതിലിൻ്റെ കരയ്ക്ക് എറിഞ്ഞ് പെതുക്കെ വെള്ളത്തിലേക്ക് വലിച്ചിറക്കി അവിടുന്ന് സ്ലോ റിട്രൈവ് ചെയ്ത് ചേറുമീൻ അടിക്കും എന്നുള്ളൊരു പ്രതീക്ഷ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ആ പ്രതീക്ഷ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ പിന്നെ ആ ഒരു ഏരിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കധികം കെയർ ചെയ്ത് വലിക്കേണ്ട കാര്യമില്ല. പിന്നെ സ്പീഡിൽ വലിച്ചെടുക്കുക എന്നുള്ള ഒരൊറ്റ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ വലിച്ച കൂട്ടത്തിൽ അപ്രതീക്ഷിതമായിട്ട് ആറിൻ്റെ സെൻറ്ററിൽ വന്നിട്ടാണ് നമുക്ക് ഈ വാഹ അടിച്ചത്.
ഇവിടെ ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നതിൻ്റെ കാരണം പറഞ്ഞാൽ തൊട്ട് ബാക്കിലൊരു അമ്പലമുണ്ട്. അമ്പലത്തിൽ നല്ല വോളിയത്തിൽ റെക്കോർഡ് ഇട്ടിട്ട് ഈ ആറിൻ്റെ തീരത്ത് നിൽക്കുന്ന ഒരു തെങ്ങിൻ്റെ മുകളിലാണ് മൈക്ക് വെച്ച് കെട്ടിയേക്കുന്നത്. അപ്പോൾ ഭയങ്കരമായിട്ടുള്ള സൗണ്ട് ഡിസ്റ്റർബൻസ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഭയങ്കര ഒരു വിഷയമാണ്. നമുക്കങ്ങനെ അലോഡില്ല സൗണ്ട് അങ്ങനെ റെക്കോർഡിൻ്റെ ടൈം സൗണ്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വോയിസ് ഓവർ ഇടുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം വേണം. നമുക്കവിടെ വോയിസ് ഇടാനുള്ള യാതൊരു മാർഗ്ഗവും ഇല്ല. ആ കയറി വന്ന മീനിനെ നിങ്ങൾ കണ്ടോ? ഓൺ the സ്പോട്ടിൽ അതിന് അടിച്ച് പാറയുടെ അടി കയറ്റി കളഞ്ഞ്, പാറയുടെ അടി കയറ്റി അതിൻ്റെ ദേഹത്തൊക്കെ ചെറിയ ചെറിയ മുറിവുകളുണ്ട്. വലിയ കാര്യമായ മുറിവല്ല, പക്ഷേ ചെറിയ പോറൽ പോലുള്ള മുറിവുകളുമുണ്ട്. ഫൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നല്ല ഫസ്റ്റ് ക്ലാസ് ഫൈറ്റായിരുന്നു. ഇത് നോക്കിക്കോണം, നമുക്ക് ജസ്റ്റ് അതിൻ്റെ വെയിറ്റ് ഒന്ന് നോക്കാം. അതിൻ്റെ വെയിറ്റ് ഏകദേശം 2 കിലോ 2.5 കിലോ ആയിരുന്നു മൈൻഡിലുള്ളത്. പക്ഷേ നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞുകൊണ്ട് അതിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് 3 കിലോ സംതിങ്, 360. കണ്ടോ അതിൻ്റെ വെയിറ്റ് കണ്ടോ? പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ വെയിറ്റ് ഉണ്ടായിരുന്നു അതിന്. അത്യാവശ്യം തരക്കേടില്ലാത്ത നല്ല ഒന്നാം ക്ലാസ് ഒരു മണൽവാഹ. ദേ അതിൻ്റെ ഹുക്ക് എടുക്കുന്ന കാഴ്ചയാണ്. ആ സാധാരണ റബ്ബർ ഫ്രോഗിൽ ഈ വാഹ അടിച്ചു കഴിഞ്ഞാൽ കൂടുതൽ വാഹ മിസ്സിങ് ആണ്. കാരണം പറഞ്ഞാൽ റബ്ബർ ഫ്രോഗിനെന്ന് പറഞ്ഞാൽ ഒരുപാട് വൈഡായിട്ടാണ് ആ റബ്ബർ ഫ്രോഗിൻ്റെ ചൂണ്ടയിരിക്കുന്നത്. മീൻ നല്ലപോലെ ഒരു കുടച്ചിൽ കുടഞ്ഞാൽ തെമ്പിളായിട്ട് അത് ഊരിപ്പോരും. പക്ഷേ എന്തോ ഭാഗ്യം കൊണ്ട് നമ്മുടെ ചൂണ്ട കയറി ഇറങ്ങി ഇപ്പുറത്തെ സൈഡിൽ വന്നിട്ടില്ല. അതുകൊണ്ട് മാത്രമാണത് മിസ്സാവാതിരുന്നത്. ചെറിയ ഒരു ഉടക്കിനകത്ത് അതിരുന്നു, എന്തോ ഭാഗ്യത്തിന് കയറി പോരുന്നതാണ് മച്ചന്മാരെ. അതുപോലെ തന്നെ ഇതിൻ്റെ പല്ല് കണ്ടോ? ഇതിനെ ഇതേപോലെ പ്ലെയറോ എന്തെങ്കിലും ഒരു സാധനം ഇട്ട് മാത്രമേ പിടിക്കാൻ പറ്റത്തുള്ളൂ. ഇൻ കേസ് നമ്മുടെ കൈ അതിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ദാക്ഷിണ്യം ഇല്ലാത്ത രീതിയിലുള്ള കടി കിട്ടും. പട്ടി കടിച്ചാൽ പിന്നെ ഒരു മനുഷ്യപ്പറ്റുണ്ടെന്ന് പറയാം. ഇതിനതുകൂടി ഇല്ലാത്തൊരു സാധനമാണ്. മനുഷ്യനെ കാണാതെ കിടക്കുന്ന ജീവികളല്ലേ, ശരിക്കും കടിച്ച് പറിച്ച് കളയും. അത്രയ്ക്ക് ഡേഞ്ചറസ് സാധനമാണിത്. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലുള്ള എക്യുപ്മെൻസൊക്കെ യൂസ് ചെയ്തിട്ട് ഇതിനെ കൂടുതലും ഹാൻഡിൽ ചെയ്യുന്നത്. കയ്യിൽ ചെറിയ മീൻ പോലും എൻ്റെ കൈ കടിച്ചിട്ടുണ്ട്. ചെറിയ ഒരു വിരലിൻ്റെ അത്രയുള്ള കുഞ്ഞ് വാഹക്കുഞ്ഞുങ്ങൾ പിടിച്ച കൂട്ടത്തിൽ നല്ല രീതിയിൽ അത് കടിച്ച് പിടിച്ച് കടിച്ച് തൂങ്ങിക്കിടക്കും നമ്മുടെ കയ്യിൽ. അപ്പോൾ ഈ വലിയ മീനിൻ്റെ വായിൽ കൈ പെട്ടുപോയാലുള്ള ഒരവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കുന്നതിനും അപ്പുറമായിരിക്കും. അത്രയ്ക്ക് ശക്തമായ പല്ലുകളാണ്. അതുപോലെ തന്നെ മച്ചന്മാരെ, ഈ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇത് fishing നിർത്തിയിട്ട് ഞാൻ ഔട്ട്ഡ്രോ പറയുന്ന രംഗങ്ങളാണ് നിങ്ങൾ കാണുന്നത്. പക്ഷേ അവിടെയെങ്കിലും നമുക്ക് വോയിസ് കൊടുക്കാൻ പറ്റത്തില്ല, ഭയങ്കര സൗണ്ടാണ്.
ഭയങ്കര സൗണ്ട്, അമ്പലത്തിലെ പാട്ടിൻ്റെയാണ്. Okay, bye.